കാളി ഭഗവതി അത്യപൂർവ ഭാവത്തിൽ കുടികൊള്ളുന്ന വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തില് മിഥുനമാസത്തിലെ ഗുരുതി ഏറെ പ്രധാനമാണ്. ആശ്രിത വത്സലയും അഭീഷട വരദായിനിയുമായ ഭഗവതിയുടെ ശക്തി ചൈതന്യം കൊണ്ട് പ്രസിദ്ധിയാർജിച്ചിട്ടുള്ള വേദക്ഷേത്രമാണ് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറ ഇരുമ്പനം വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രം. ആഗ്രഹ സാഫല്യത്തിനും ജീവിത വിജയത്തിനും വെട്ടിക്കാവ് ഭഗവതിയെ പ്രീതിപ്പെടുത്തിയാൽ മതി എന്നാണ് വിശ്വാസം. പടിഞ്ഞാറോട്ട് ദർശനമായി കുടികൊള്ളുന്ന ഭഗവതിയെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് മഹിഷാസുര മർദിനി ഭാവത്തിലാണ്. ഇവിടുത്തെ ഗുരുതി വളരെ പ്രശസ്തമായ ഒരു വഴിപാടാണ്. എല്ലാ ദുരിതങ്ങളിൽ നിന്നും കരകയറ്റാനായി സഹായിക്കുന്ന വഴിപാടാണ് ഗുരുതി. കാര്യസിദ്ധിക്കായി നടത്തുന്ന ഗുരുതി പ്രസിദ്ധമാണ്. വേദഭൂമിയായ വെട്ടിക്കാവിൽ മഹിഷാസുരമർദിനി ഭാവത്തിലുള്ള ഭഗവതിക്കു മുന്നിൽ നടക്കുന്ന ഗുരുതി അതിവിശേഷമാണ്. ഗുരുതിയുടെ മഹാത്മ്യമറിഞ്ഞ് ദൂരദേശങ്ങളിൽ നിന്നുപോലും ആളുകൾ ഇവിടേക്ക് എത്താറുണ്ട്. ശത്രുബാധ ഇല്ലാതായി കുടുംബത്തിന്റെ ഐശ്വര്യം വർദ്ധിക്കുകയും ഉദ്ദിഷ്ടകാര്യസിദ്ധിയുമാണ് ഗുരുതി വഴിപാടിന്റെ ഫലമായി പറയുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ ഗുരുതി വഴിപാട് നടത്താൻ സാധിക്കുകയെന്നത് തന്നെ ഭഗവതിയുടെ അനുഗ്രഹമുള്ളവർക്കു മാത്രം സാധിക്കുന്ന കാര്യമാണ്. മിഥുനമാസത്തിലെ ഗുരുതി ജൂൺ 17 മുതലാണ് ആരംഭിക്കുന്നത്.